ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് യാ പഠിച്ചാലോ?
ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് യാ മുതൽ പഠിച്ചു തുടങ്ങാം. യാ, യാത്ര. യാത്ര പോകുന്നത് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാണോ? ഈ വെക്കേഷൻ എവിടെയൊക്കെ പോയി? ആ, നമ്മുടെ റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക് പോയോ? എന്ത് രസാണല്ലേ? ആ കഥകൾ പറഞ്ഞു തരണേ ആന്റിക്ക്. രാ, രഥം. പണ്ട് പണ്ട് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും എല്ലാവരും പോയിരുന്നത് നടന്ന് നടന്ന് നടന്നായിരുന്നു. എന്ത് കഷ്ടാണല്ലേ? എന്നാൽ രാജാക്കന്മാരാവട്ടെ അവർക്ക് യാത്ര ചെയ്യാൻ രഥം ഉപയോഗിച്ചിരുന്നു. ഈ രഥം വലിച്ചുകൊണ്ട് പോവാൻ കുതിരകളും ഉണ്ടായിരുന്നു. ആ കുതിരകളെ ഓടിച്ചിരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ആ ആളുകളെ തേരാളി എന്ന് വിളിച്ചിരുന്നു. അപ്പോ രാജാക്കന്മാര് യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാഹനമായിരുന്നു രഥം. ല, മല. കൂട്ടുകാർ മലനിരകൾ കണ്ടിട്ടുണ്ടോ? മലകൾ നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് അറിയാമോ? ആ, ആന്റി പറഞ്ഞുതരാട്ടോ. കാർമേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുക എന്നതാണ് മലകൾ നമുക്ക് ചെയ്തു തരുന്ന സഹായം. മഴ വേണ്ടേ നമുക്ക്? ഇപ്പൊ മഴയുണ്ടല്ലേ, നിറയെ മഴയുണ്ടല്ലേ ഇപ്പോ. വ, വണ്ട്. മൂടി പറന്നു പോകുന്ന വണ്ടിനെ കാണാത്തവരായ ആരുമില്ലാലേ? നല്ല ചേലല്ലേ വണ്ടിനെ കാണാൻ? ഈ വണ്ടുകളുണ്ടല്ലോ, മുളയുടെ തണ്ടിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഹോളുകൾ ഉണ്ടാക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ദ്വാരത്തിലൂടെ കാറ്റ് കടന്നു പോവും. അപ്പോ ചൂളം വിളിക്കുന്നത് പോലെ നല്ല ശബ്ദമുണ്ടാകും. ആ ടെക്നിക്ക് തന്നെയാണ് നമ്മൾ പുല്ലാങ്കുഴലിലും യൂസ് ചെയ്യുന്നത്. പുല്ലാങ്കുഴൽ ഊതുമ്പോ നല്ല പാട്ട് കേൾക്കില്ലേ? നല്ല ശബ്ദം കേൾക്കില്ലേ? ആ, അതാണ് അതിന്റെ ടെക്നിക്. ശ, ശംഖ്. ശംഖ് ഊതുന്ന ശബ്ദം കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ശംഖ് കടലിൽ ജീവിക്കുന്ന ഒരു ജീവിയുടെ പുറന്തോടാണ്. ആമയെ പോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ആ ജീവിയെ സഹായിക്കുന്നതും ഈ കട്ടിയുള്ള പുറന്തോടാണ്. വേറെയും പുറന്തോടുള്ള ജീവികളുണ്ട്. ഏതൊക്കെയാണ് അറിയാമോ? കണ്ടുപിടിക്കണേ കൂട്ടുകാരെ. അമ്മയോടും അച്ഛനോടും അപ്പൂപ്പനോടും അമ്മുമ്മയോടും ഒക്കെ ചോദിച്ച് അവ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടുപിടിക്കണേ. ഷ, ഷഡ്പദം. ഷഡ്പദം എന്നാൽ എന്താണ്? കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ആ വാക്ക്? ഷഡ്, ഷഡ് എന്ന് പറഞ്ഞാൽ ആറ് എന്നർത്ഥം. ഷഡ്പദം, ആറ് കാലുള്ള ജീവികളെയാണ് ഷഡ്പദങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഈച്ച, വണ്ട്, കൊതുക് അങ്ങനെ. അപ്പൊ ഒരു ചോദ്യം ചോദിക്കട്ടെ, എട്ട് കാലുള്ള ജീവികളെ എന്താ വിളിക്കുക? ആ, അത് തന്നെ, എട്ട് കാലിയല്ലേ? അല്ലെങ്കിൽ ചിലന്തി എന്ന് പറയും.
ഇനി ചെറിയ ചെറിയ പ്രാണികളെ കാണുമ്പോൾ അവയെ ഒന്ന് സൂക്ഷിച്ചു നോക്കണേ. അവയുടെ കാലുകൾ ഒന്ന് എണ്ണി നോക്കണം. എത്ര കാലുണ്ടെന്ന് നമുക്കറിയാലോ. 6ആണോ അതോ 8ആണോ എന്ന് നോക്കണേ. സംഖ്യ. സംഖ്യകൾ ഏതൊക്കെയാണ്? കൂട്ടുകാരുടെ സംഖ്യകൾ പഠിച്ചു തുടങ്ങിയോ? 0 മുതൽ 1, 2, 3, 4 അങ്ങനെ 9 വരെയുള്ള അക്കങ്ങളെയാണ് സംഖ്യ എന്ന് പറയുന്നത്. അവയുടെ വിലകൾ ഇപ്പോൾ 9 കഴിഞ്ഞിട്ട് അവയുടെ വില അനുസരിച്ച് അറേഞ്ച് ചെയ്ത് എഴുതുമ്പോഴാണ് ബാക്കിയുള്ള സംഖ്യകളും കൂടി കിട്ടുന്നത്. അതിൽ 0 അല്ലെങ്കിൽ 0 എന്നത് ഇന്ത്യക്കാരുടെ സംഭാവനയാണ്. ഇന്ത്യക്കാരാണ് ആ 0 കണ്ടുപിടിച്ചത്. ഹ ഹംസം അല്ലെങ്കിൽ സ്വാൻ. എന്താണത്? അരയന്നമല്ലേ? അന്നം എന്നും പറയും. അരയന്നം നടക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കുണുങ്ങി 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 നടക്കുമല്ലേ? എങ്ങനെയാ അരയന്നം നടക്കുന്നത്? ഒന്ന് നടന്ന് കാണിക്കാമോ? ള കാള അല്ലെങ്കിൽ ഓക്സ്. കാളവണ്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? നേരിട്ട് കാണാൻ കുറവായിരിക്കും. കാരണം പണ്ട് കാളവണ്ടികൾ ചരക്കുകൾ നീക്കം ചെയ്യാനും, അതായത് സാധനങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാനൊക്കെ ധാരാളമായി യൂസ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മുടെ കുറേ വാഹനങ്ങൾ വന്നതോടുകൂടി അതിൻ്റെ ഉപയോഗങ്ങൾ കുറഞ്ഞു തുടങ്ങി. പക്ഷെ നിലമുഴാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തുമല്ല, എന്നാലും കുറച്ച് സ്ഥലങ്ങളിലും യൂസ് ചെയ്യുന്നുണ്ട്. ഴ മഴ. മഴ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? എങ്ങനെയായി മുകളിൽ ഇത്രയും മുകളിൽ നിന്ന് വരുന്നത്? പറഞ്ഞു തരട്ടെ. സൂര്യന്റെ ചൂടേറ്റ് നമ്മുടെ ജലാശയങ്ങളിലെ ജലമെല്ലാം ആവിയായി അന്തരീക്ഷത്തിലേക്ക് പോവും, ആകാശത്തിലേക്ക് പോവും. ഇവ കാർമേഘങ്ങളായി മാറും. ആ കാർമേഘം തണുത്ത് മഴയായി പെയ്യും. ഇപ്പൊ മനസ്സിലായോ മഴ എങ്ങനെയാ ഉണ്ടാവണേന്ന്? നമ്മുടെ ഭൂമിയിൽ നിന്ന് വറ്റി മുകളിലോട്ട് പോകുന്ന ജലം അങ്ങനെ തന്നെ മഴയായി തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ എത്തും. റ പറവ. പറക്കുന്ന പക്ഷികളെയാണ് പറവ എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ പക്ഷി ഏതാണെന്നറിയാമോ നിങ്ങൾക്ക്? പറയാമോ? അടയ്ക്കാക്കുരുവി അല്ലെങ്കിൽ ഹമ്മിങ് ബേർഡ് എന്ന് പറയും. കണ്ടിട്ടില്ലേ നിങ്ങള്? കുഞ്ഞിക്കിളി, നല്ല നീണ്ട കൊക്കൊക്കെയുള്ള അവ പൂക്കളുടെ അകത്തേക്ക് ആ നീണ്ട കൊക്ക് കയറ്റി തേൻ കുടിച്ചിട്ട് പോകുന്നു. പക്ഷെ അവയ്ക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അവയ്ക്ക് മുന്നോട്ട് മാത്രമല്ല പിന്നോട്ടും പറക്കാനാവും. ഇനി നോക്കണേ, അവയെ കാണുമ്പോൾ സൂക്ഷിച്ചു നോക്കണേ. മുന്നോട്ടും പറക്കുന്നുണ്ടോ പിന്നോട്ടും പറക്കുന്നുണ്ടോ എന്ന് നോക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുവരേക്കും ബൈ ബൈ.